അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അനുവിന് ബീഫ് അച്ചാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളിപ്പോൾ ഇൻഡോറിലാണല്ലോ. അപ്പോൾ ഇൻഡോറിൽ നിന്നൊരു പയ്യൻ ഇവിടെ തൃശ്ശൂർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, അവളെ ഫ്രണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഇത് പെട്ടെന്ന് ഇതാ കുറച്ച് ബീഫ് അച്ചാർ റെഡിയാക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ആണെങ്കിൽ നമ്മളിത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് പൊരിച്ചെടുക്കുക ചെയ്യട്ടെ, അങ്ങനെ വേവിക്കല്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആവിക്ക് വേവിച്ചെടുത്തിട്ട് ചെറിയ വേവിൽ വേവിച്ചെടുത്തിട്ടോ. ഒരുപാടുള്ളത് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ സുഖമാണ്. നമ്മൾ കുറച്ചാണെങ്കിൽ സാധാ ചെറുതാക്കി നുറുക്കിയിട്ട് പൊരിച്ചെടുക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇന്നിതാ നല്ല അച്ചാറും പരിപാടിയാണ്. ബീഫ് അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, അങ്ങനെ രണ്ടായിട്ട് അച്ചാറുണ്ട്. ഈ അച്ചാറൊക്കെ ഞാൻ പഠിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ പണ്ട് 2002 2003 സമയത്ത് കയ്യ വിജയേട്ടൻ ഇവിടെ എപ്പോഴും വരുമായിരുന്നു കേട്ടോ. അപ്പം വിജയേട്ടൻ എന്താ വേണ്ടത് വെച്ചാൽ കുഞ്ഞാക്കറിയാം അച്ചാറ് വേണത്രേന്ന് പറഞ്ഞിട്ട് ഇവിടെ ബാക്കിൽ അങ്ങനെ സെയിൻതാത്തുണ്ട്. സെയിൻതാത്താക്ക് നല്ല അടിപൊളി അച്ചാർ ഇടാൻ അറിയട്ടോ. ചെറുനാരങ്ങ, അതുപോലെ ബീഫ്, ചെമ്മീൻ, ഉണക്കസ്രാവ് എല്ലാം കൊണ്ട് ഇടും കേട്ടോ. അപ്പം നമ്മൾ 2-3-4 പ്രാവശ്യം പിന്നെ സെയിൻതാത്താനെ കൊണ്ട് ഇടിച്ചപ്പം ഞാനങ്ങോട്ട് പഠിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ബീഫ് അച്ചാർ ഉണ്ടാക്കും. അതിൽ പിന്നെ ഇപ്പം കഴിഞ്ഞ കൊറോണ സമയത്ത് എന്താ പറയുക, അനു ഒരു ടീൻസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു പേജൊക്കെ തുടങ്ങിയിരുന്നു അച്ചാറിൻ്റെ. അവൾക്കിങ്ങനെ ബോറടിക്കുക എന്ന് പറഞ്ഞിട്ട് അതിൽ ഉമ്മാൻ്റെ ബീഫ് അച്ചാർ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ആ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അന്ന് സെയിൻതാത്ത അതേപോലെ ബീഫ് വേവിച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് എന്ത് ചെയ്യും, കുറച്ച് ബീഫ് ഉള്ളൂന്നുണ്ടെങ്കിൽ ഞാനത് പൊരിക്കും കേട്ടോ. വെറുതെ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഞാൻ പൊരിച്ചെടുക്കും. അപ്പോൾ പെട്ടെന്നുണ്ട് ഉണ്ടാക്കാൻ. ഇത് നമ്മളൊന്ന് പുഴുങ്ങിയെടുത്തതാണ്, ഒന്ന് ചെറിയ ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളൂ.
അപ്പം പെട്ടെന്നായിരുന്നു അച്ചാറും പരിപാടി കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചട്ടിയിൽ വെച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ച് ചൂടാക്കി തൊലിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ചട്ടി അടുപ്പിൽ വെച്ച് ഉരുളിയിലുണ്ടാക്കണം കേട്ടോ. ഉരുളി അടുപ്പിൽ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വെളുത്തുള്ളി ഇട്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് മൂത്ത് വരുമ്പം.
അപ്പം നമ്മളെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടോ, ഇത് വറുത്ത് കോരുകയാണ്. ഇനി ഇതിൽ തന്നെ നമ്മൾ ഇഞ്ചിയും പൊരിച്ചെടുക്കുക, ബീഫും പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടോ, ഒരു കളർ മാറ്റം വരുമ്പോൾ അങ്ങോട്ട് കോരി എടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബീഫും ഇഞ്ചിയും പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഇഞ്ചി പൊരിച്ചെടുക്കുക, എന്നിട്ട് ബീഫ് പൊരിച്ചെടുക്കുക. അപ്പം ഇഞ്ചി നമ്മൾ ചതച്ച് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് ഇടുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ, വെള്ളം ഉള്ളതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, തീയൊക്കെ കുറച്ചിട്ടൊന്ന് വിട്ട് നിന്നിട്ട് എണ്ണയിലിട്ട് കൊടുക്കണേ.
1 കിലോ ഇഞ്ചി 1 കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3-4 കിലോ ബീഫ് ഉണ്ട്. മസാല കൂടിയാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇഞ്ചി ജ്യൂസ് അടിച്ചത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി ബീഫ് പൊരിച്ചെടുക്കുകയാണ്.
അപ്പൊ നമ്മള് ഇഞ്ചി വെളുത്തുള്ളി പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. എണ്ണയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയും കുടിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമ്മളിനി അച്ചാറിടുമ്പം എണ്ണ വേണം, അപ്പൊ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മൾ ഇത്തിരി എണ്ണ ചട്ടിയിൽ കുറച്ച് വേറെ ഒഴിച്ചിട്ട് അതിലാണ് ബീഫിട്ട് പൊരിക്കണത് കേട്ടോ. ഇതിനി മൊരിഞ്ഞ് വരുമ്പോ ഇത്തിരി ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ലോണം പൊരിച്ചെടുക്കണം, പൊരിച്ച് മൊരിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളൂ. അത് നോക്കളെ, ബീഫ് ഇതാ നന്നായിട്ട് പൊരിച്ച് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ കേട് വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ നല്ലോണം മൊരിഞ്ഞ് നല്ലോണം ഡ്രൈ ആവണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. നല്ല പൊരിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി അതിൻ്റെ നീരൊക്കെ വലിഞ്ഞ് നല്ല ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അച്ചാറിടുക കേട്ടോ. നല്ലോണം മൊരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അച്ചാർ വേഗം പെട്ടെന്ന് കേട് വരും കേട്ടോ. നല്ലോണം ഉപയോഗിച്ചാലും കേട് വരും. അപ്പൊ നല്ല മൊരിച്ച് അതിട്ട് നീരും നെയ്യൊക്കെ വലിച്ചെടുക്കണം കേട്ടോ. നീരും നെയ്യൊക്കെ ഇങ്ങോട്ട് വറ്റിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ. ഈ ബീഫും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊരിച്ച എണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കട്ടോ. നാടൻ കറിവേപ്പില ഇടുന്നുണ്ട്. ഇലേ ഇലയാണ് കേട്ടോ. ഇതാ നമ്മൾ ഈ എണ്ണയിൽ കുറച്ച് നല്ല കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചല്ല, നല്ലോണം അധികം മസാല ഇടുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി ഒരു 1.5-2 പാക്കറ്റോളം അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതാ ഇഞ്ചി വറുത്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇനി ഈ മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പം ഇനി നമ്മൾ ഈ മസാലയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ ബീഫിൽ ഉപ്പിടാണ്ടാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുത്ത് എന്നാലേ ബീഫുമ്മലും മസാലയിലൊക്കെ പിടിക്കുകയുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി മസാല ഇങ്ങനെ ചെറിയ തീയിലൊന്ന് മൂപ്പിക്കണം കേട്ടോ. ഇനി ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം
അപ്പൊ മസാലയൊക്കെ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. മസാല ഒന്നിങ്ങോട്ട് ചെറുതായിട്ട് മൂക്കണം കേട്ടോ. എന്നിട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കുക.
സുർക്ക ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ തീയിലൊരു 5 മിനിറ്റ് അങ്ങനെ അച്ചാറൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഉപ്പ് നോക്കുമ്പോൾ ഉപ്പില്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പം ചിലപ്പോൾ ഈ സുർക്ക വറ്റിയിട്ടുണ്ടാവും, ബീഫ് അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടാവും, ബീഫിലേക്ക് സുർക്ക പിടിച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തിരിയും കൂടി സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ബീഫ് അച്ചാർ റെഡിയായി മക്കളെ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആ ടേസ്റ്റാണ്. അതുപോലെ ഒരുപാട് നാൾ കേട് വരാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ.
നമുക്ക് ചോറിലേക്കൊക്കെ ഒരു കൂട്ടാനില്ലെങ്കിൽ ഈ അച്ചാർ കൂട്ടി അങ്ങനെ കഴിച്ചാൽ മതി. ഇനി അടുത്തത് ഞാൻ ചെമ്മീനച്ചാറാണ്. ചെമ്മീനച്ചാറിലേക്കും തന്നെ ഇതുപോലെ തന്നെയാണ് ഇട്ടത് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊരിച്ചിട്ട് മസാലയ്ക്ക് ഇതുപോലെ തന്നെയാണ്. അപ്പം ബീഫ് അച്ചാറിലേക്ക് ഇട്ടതിൻ്റെ കുറച്ച് ഭാഗം ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചെമ്മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ കൂടെ തന്നെ ചെമ്മീനച്ചാറും റെഡിയാക്കി കേട്ടോ. പിന്നീട് നമ്മളിത് കൊടുത്തയച്ചത് കൊറിയറിലാണ് കേട്ടോ. പിന്നെ ആ പയ്യൻ്റെ അടുത്ത് കൊടുത്തയക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നേരെ കൊറിയറിൽ കൊടുത്തയച്ചു. അപ്പോൾ അതവിടെ കിട്ടി, ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, അവർക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.